വനിതകൾക്കുള്ള തൊഴിൽ സംരംഭമായ ഓട്ടോ പണിമുടക്കിയപ്പോൾ കമ്പനി തിരിഞ്ഞു നോക്കിയില്ലെന്നും അധിക വില ഈടാക്കിയതായും യുവതിയുടെ പരാതി. പാലേരി സ്വദേശിനി ഷിംനയാണ് ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകിയിട്ടുള്ളത്.
വനിതകൾക്കുള്ള തൊഴിൽ സംരംഭം എന്ന നിലയിൽ ലഭിച്ച ഇലക്ട്രിക് ഓട്ടോയ്ക്ക് അധിക വില ഈടാക്കിയതായും ഗ്യാരണ്ടി കാലയളവിൽ പ്രവർത്തനം നിലച്ച ഓട്ടോ സർവീസ് ചെയ്തു കൊടുക്കാതെ കമ്പനി പറ്റിച്ചതായും പട്ടികജാതി വിഭാഗക്കാരിയായ യുവതിയുടെ പരാതി. പാലേരി സ്വദേശി ഷിംനയാണ് ഉപഭോക്തൃ കോടതിയിൽ കേരള ഓട്ടോ ലിമിറ്റഡിന് എതിരെയും ഇലക്ട്രിക് ഓട്ടോയുടെ ഡീലറായ വടകരയിലെ ഇലക് ടെക്കിനെതിരെയും ആണ് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിലാണ് വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം ചങ്ങരോത്ത് സർവീസ് സഹകരണ ബാങ്ക് വായ്പ വഴി ഷിംനയ്ക്ക് ഓട്ടോ ലഭിക്കുന്നത്. അഞ്ചു വർഷം ഗ്യാരണ്ടിയും കമ്പനി വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ഏകദേശം മൂന്ന് മാസമായപ്പോൾ വാഹനം നിരവധി തകരാറുകൾ കാരണം കട്ടപ്പുറത്തായി. വാഹനം കൃത്യമായി ഓടിക്കാത്തത് മൂലം വരുമാനം നിലച്ചതും ബാങ്ക് അടവും മുടങ്ങി ജപ്തിയുടെ അവസ്ഥയിലുമായി. ഓട്ടോയുടെ വടകരയിലുള്ള ഡീലർ കൃത്യമായി സർവീസ് ചെയ്തു തരികയോ റിപ്പയറിംഗ് ചെയ്തു കൊടുക്കുകയോ ചെയ്തില്ല എന്നും പരാതിയിൽ പറയുന്നു. മാത്രമല്ല, കൂടെയുള്ള മറ്റ് വനിതാ ഉപഭോക്താക്കളേക്കാൾ കൂടുതൽ പൈസ തന്നിൽ നിന്നും കമ്പനി ഈടാക്കിയതായും വാഹനം ഓടിക്കൊണ്ടിരുന്നപ്പോൾ ബാറ്ററി തകരാർ വന്ന കാര്യം കമ്പനിയെ അറിയിച്ചപ്പോൾ അവർ നൂറ്റി ഇരുപത് എ എച്ച് ബാറ്ററിക്ക് പകരം തൊണ്ണൂറ് എ എച്ച് ബാറ്ററി മാറ്റി നൽകിയെന്നും ഷിംന പറയുന്നു.
അപ്പോൾ വണ്ടീൻ്റെ കംപ്ലൈൻ്റ് ഒന്നും അറിയിക്കുകയും അറിയിച്ചിട്ട് അത് നന്നാക്കി തരാണ്ടും നിന്നിട്ട് ഇപ്പം അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയായിട്ട് നിർത്തിയിട്ട അവസ്ഥയിലാണ് ഉള്ളത്. ബാങ്ക് ലോൺ എടുത്തിട്ടാണ് ഞാൻ വണ്ടി എടു ഇറക്കുന്നത്. ബ്ലോക്ക് പ്രസിഡൻറ്റിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് സഹകരണ ബാങ്കിൽ നിന്ന് എനിക്ക് ലോണ് പാസ്സാക്കി തന്നത്. ഞാൻ എനിക്കൊരു വീട് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു പണിക്ക് ഇറങ്ങിയത്. പക്ഷേങ്കിൽ എനിക്ക് വീടും ഇല്ല, സ്ഥലവും ഇല്ല, വണ്ടിയും ഇല്ല. ഇപ്പം എടുത്താൽ തീരാത്തൊരു കടത്തിൻ്റെ മുകളിലേക്കായിപ്പോയി എൻ്റെ യാത്ര. ഈ പരാതി ഒരുപാട് സ്ഥലത്ത് ഞാൻ കൊടുത്തേക്ക്, എം എൽ എക്ക് കൊടുത്തേക്ക്, പിണറായി സാറിന് കൊടുത്തേക്ക്, വ്യവസായ വകുപ്പ് കൊടുത്തേക്ക്, ബ്ലോക്ക് കൊടുത്തേക്ക്, പട്ടികജാതി ഓഫീസിൽ കൊടുത്തേക്ക്, എല്ലായിടെയും കൊടുത്തേക്ക്. പക്ഷേ എനിക്ക് വേണ്ട ഒരു സഹായം എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല.
വാഹനത്തിന്റെ ഗ്ലാസ് അടക്കം ബോഡി പാർട്സ് ഗുണനിലവാരമില്ലാത്തത് കാരണം നിറയെ പാടുകൾ വീണിട്ടുണ്ട്. വാഹനം ഓടിക്കാൻ കഴിയാത്തത് കാരണം പലിശയടക്കം മൂന്ന് ലക്ഷത്തിലധികം രൂപ കടമായി വന്ന ഷിംന പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണമെന്ന് ആവശ്യവുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
ഞാൻ എടുക്കണം.
സ്വന്തമായി വീടോ കിടപ്പാടമോ ഇല്ലാത്ത ഇവർ ഓട്ടോ ഓടിച്ച് കുടുംബം കഴിക്കാമെന്ന പ്രതീക്ഷയും ഈ പ്രശ്നം കാരണം അസ്തമിച്ചിരിക്കുകയാണ്.